സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
മൂവാറ്റുപുഴ നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ പ്രതികരണം മെയ് 8-ാം തീയതിയിലെ സമകാലികം ജനശബ്ദത്തിൽ കേട്ടുകാണുമല്ലോ. ഇന്ന് ജനശബ്ദത്തിൽ മൂവാറ്റുപുഴ നഗരസഭയിലെ ജനപ്രതിനിധികൾ സംസാരിക്കുന്നു.
മൂന്ന് ആറുകളുടെ സംഗമഭൂമിയായ മൂവാറ്റുപുഴയിലെ ആറുകൾ ഇപ്പോൾ എക്കൽ നിറഞ്ഞ് വളരെ മലിനമായ അവസ്ഥയിലാണ്. സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലെ വെള്ളം പോലും ചീത്തയായിക്കൊണ്ടിരിക്കുന്നു.
മൂവാറ്റുപുഴ നഗരസഭ 23-ാം വാർഡ് കൗൺസിലർ ബിന്ദു സുരേഷ് കുമാർ.
പുഴയിലെ എക്കൽ നീക്കം ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം സർക്കാർ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടതുണ്ട്. കൂടാതെ റാക്കാട് കായനാട് ഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്ന ചെക്ക് ഡാമിന് വെള്ളം തുറന്നു വിടാവുന്ന രീതിയിൽ ഒരു ഷട്ടർ പിടിപ്പിക്കേണ്ടതും വളരെ ആവശ്യമാണ്. ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലം മൂവാറ്റുപുഴ പാലമാണെങ്കിൽ പോലും കച്ചേരിത്താഴം ക്രോസ് ചെയ്ത് പോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾ നേരിടുന്നത്. അതിനൊരു പോംവഴിയായിട്ട് ഇപ്പോൾ ഉള്ള പാലത്തിന് സമീപത്തുകൂടി സമാന്തരമായി ഒരു പാലം കൂടി ഉണ്ടാവേണ്ടത് മൂവാറ്റുപുഴയ്ക്ക് ആവശ്യമാണ്. ഗതാഗത കുരുക്ക് മൂലം ശ്വാസമുട്ട് അനുഭവിക്കുന്ന മൂവാറ്റുപുഴയ്ക്ക് ബൈപ്പാസ് റോഡുകളുടെ അപര്യാപ്തത വളരെ വലുതാണ്. മറ്റു പട്ടണങ്ങളെ അപേക്ഷിച്ച് മൂവാറ്റുപുഴ നേരിടുന്ന വലിയ പ്രശ്നമാണ് ബൈപ്പാസ് റോഡുകളുടെ അപര്യാപ്തത. മുറിക്കൽ പാലം പണിതെങ്കിൽ പോലും അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാവാത്തതിനാൽ ബൈപ്പാസ് തുറക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. മൂവാറ്റുപുഴ പട്ടണം നേരിടുന്ന മറ്റൊരു വലിയ പ്രശ്നമാണ് പാർക്കിംഗ് സംവിധാനം ഇല്ലായ്മ. ഇപ്പോൾ നഗരവികസനം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളെല്ലാം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കച്ചവട മാന്ദ്യത്തിന് ഇനിയും ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് കരുതാനാവില്ല. കാരണം നഗരവികസനം കഴിയുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനവും ഉണ്ടാവുകയില്ല. സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് വണ്ടി പാർക്ക് ചെയ്യാൻ സംവിധാനമില്ലെങ്കിൽ അവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവാൻ നിർബന്ധിതരാകും. അതിനൊരു പോംവഴിയായിട്ട് മൂവാറ്റുപുഴയിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലായി പൊതു പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തേണ്ടതുണ്ട്. മാലിന്യ പ്രശ്നങ്ങളിൽ ഒരു പരിധി വരെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ പോലും ജനങ്ങൾ ഇപ്പോഴും അതിനെ അത്ര ഗൗരവമായി കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പൊതുനിരത്തുകളിൽ മാലിന്യം വലിച്ചെറിയുകയും പുഴയിലേക്കും തോടുകളിലേക്കും മാലിന്യം ഒഴുക്കുന്ന രീതിയും ഇപ്പോഴും തുടരുന്നു. ഇതിനെല്ലാം ഒരു മാറ്റമായിട്ട് പൊതു മാലിന്യ സംസ്കരണ യൂണിറ്റ് ഏർപ്പെടുത്തേണ്ടത് ആവശ്യമാണ്.
മൂവാറ്റുപുഴ നഗരം എന്തുകൊണ്ടും സമ്പന്നമായൊരു നഗരമാണ്. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ കോൺക്രീറ്റ് പാലം നിർമ്മിക്കപ്പെട്ട നഗരമാണ് മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ നഗരസഭ 27-ാം വാർഡ് കൗൺസിലർ R Rakesh.
Ernakulam ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്റ്റേഡിയം ഉള്ളത് മൂവാറ്റുപുഴയിലാണ്. ആ സ്റ്റേഡിയം സംസ്ഥാന ഗവൺമെന്റിന്റെ കിഫ്ബി പദ്ധതി വഴിയുള്ള പണം വഴി 42 കോടിയിലധികം വരുന്ന തുക ചെലവഴിച്ചുകൊണ്ട് ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ നായരുടെ നാമധേയത്തിൽ ഇൻഡോർ സ്റ്റേഡിയമായി മാറ്റപ്പെടുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർന്ന് തന്നെ കാർഷിക മേഖലയ്ക്കാകെ ഉത്തേജനം നൽകുന്ന യൂറോപ്യൻ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ബഹുനിലകളിലായുള്ള കോടതി സമുച്ചയം, അവിടെ വിവിധ കോടതികൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. സിവിൽ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നു. പിന്നെ നാഷണൽ ഹൈവേയും സംസ്ഥാന പാതയും MC റോഡും എല്ലാം കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട നഗരം എന്നുള്ള നിലയ്ക്ക് മൂവാറ്റുപുഴ ഏറ്റവും സമ്പന്നമാണ്. പക്ഷേ മൂവാറ്റുപുഴ ഇന്ന് അനുഭവിക്കുന്നത് ഒരു പ്രധാന പ്രശ്നം ഗതാഗതക്കുരുക്കാണ്. മൂവാറ്റുപുഴയിലെ ഗതാഗതക്കുരുക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നഗരവികസനം, ആ നഗരവികസനത്തിന്റെ ഭാഗമായി ചെറിയ തോതിൽ പരിഹരിക്കപ്പെട്ടേക്കാം. പക്ഷേ മൂവാറ്റുപുഴയിലെ ഗതാഗത പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കണമെങ്കിൽ മൂവാറ്റുപുഴയിലെ വിവിധ പഞ്ചായത്തുകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു റിംഗ് റോഡ് എന്ന ആശയം നേരത്തെ തന്നെ വച്ചിട്ടുള്ള ആശയമാണ്. റിംഗ് റോഡ് പദ്ധതി നടപ്പായാൽ മൂവാറ്റുപുഴയിലെ ഗതാഗത പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെടും എന്നുള്ളതിൽ സംശയമില്ല. അതുകൂടാതെ തന്നെ റെയിൽ ഗതാഗതം കൂടി വന്നാൽ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറും. ഇപ്പോൾ അങ്കമാലി ശബരി റെയിൽപാത പ്രാവർത്തികമാക്കാനുള്ള ഇടപെടലുകൾ വളരെ ശ്ലാഘനീയമാണ്. കാരണം അതിപ്പോഴും നടന്നു വരികയാണ്. മുൻകാലങ്ങളിൽ മൂവാറ്റുപുഴയെ പ്രതിനിധാനം ചെയ്ത വ്യത്യസ്ത കക്ഷി രാഷ്ട്രീയത്തിൽപ്പെട്ടവർ MLA-മാരായി വന്നിട്ടുണ്ട്. അവർ അവരുടേതായ സംഭാവനകൾ, പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടർന്നു വരികയാണ്. ഈ നഗരവികസനവുമൊക്കെ അതിന്റെ ഭാഗമാണ്. പക്ഷേ ഇപ്പോൾ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് അത്തരത്തിലൊരു ഗുണകരമായ വികസനം കൊണ്ടുവരാൻ ഇപ്പോൾ കഴിയുന്നില്ല എന്നൊരു പ്രശ്നം രൂക്ഷമായി നിലനിൽക്കുന്നുണ്ട്. ഓരോ സംഭവങ്ങളെയും രാഷ്ട്രീയമായി കാണുമ്പോൾ ഉണ്ടാകുന്ന പാളിച്ചകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൂവാറ്റുപുഴയുടെ വികസനത്തിനു വേണ്ടി ഇത്തരം രാഷ്ട്രീയമായി കാര്യങ്ങളെ കാണാതെ ഒരു വിശാലമായ കാഴ്ചപ്പാടോടുകൂടി മൂവാറ്റുപുഴയുടെ വികസനം ഏറ്റെടുക്കേണ്ടതിന്റെ ആവശ്യകതയാണ് നാം ഇവിടെ ഉയർത്തിക്കാട്ടുന്നത്. അതിന് മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.
ആകാശവാണിയുടെ ജനശബ്ദം പ്രോഗ്രാം തീർച്ചയായും വളരെയധികം അഭിനന്ദനം അർഹിക്കുന്ന ഒന്നാണ്. ഒരു പ്രത്യേക വീക്ഷണകോണിലൂടെ മാത്രം ഒരു നഗരത്തിന്റെ വികസനത്തെ നോക്കിക്കാണാതെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെ വ്യത്യസ്തങ്ങളായ വ്യക്തികളുടെ സമ്പൂർണ്ണമായിട്ടുള്ള അഭിപ്രായ ശേഖരണം നടത്തി അത് ജനങ്ങളിൽ എത്തിക്കുന്ന വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് ജനശബ്ദം പ്രോഗ്രാമിനെ ഞാൻ കാണുന്നത്. അഭിനന്ദനങ്ങൾ.
മൂവാറ്റുപുഴ നഗരസഭ 14-ാം വാർഡ് കൗൺസിലർ ജോയ്സ് മേരി ആന്റണി.
മൂവാറ്റുപുഴ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സാധ്യതകളുള്ള ഒരു നഗരമാണ്. ടൂറിസം ആയാലും കാർഷിക മേഖലയായാലും അതുപോലെ തന്നെ എറണാകുളത്തിന്റെ ഒരു സാറ്റലൈറ്റ് സിറ്റി ആയിട്ട് പറയപ്പെടാവുന്ന ത്രിവേണി സംഗമ തീരം. പക്ഷേ കാലങ്ങളായി വികസന മുരടിപ്പിന്റെ വക്കിലായിരുന്ന ഒരു നഗരം തന്നെയാണ് എന്ന സങ്കടത്തോടു കൂടി പറയേണ്ടി വരും. അവിടെ നിന്ന് ഇന്ന് പുതിയ ഒരു ജീവൻ ഉൾക്കൊണ്ട് നഗരസഭ മുമ്പോട്ട് പോവുകയാണ്. അപ്പം അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നഗരസഭയിലൂടെ റോഡുകളിലൂടെ ഒന്ന് സഞ്ചരിക്കുകയാണെങ്കിൽ രണ്ട് വശങ്ങളിലുമായി ജനങ്ങൾ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് അവിടെ മാലിന്യ കൂമ്പാരങ്ങൾ രൂപീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ ഈ മാലിന്യ കൂമ്പാരങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്ത് അവിടെ ചെടികൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അത് വ്യത്യസ്തമായ ഒരു ചിന്ത തന്നെയാണ്. അതുപോലെ തന്നെ 6 ഏക്കറോളം വരുന്ന ഡംപിംഗ് യാർഡ് കാലാകാലങ്ങളായി പലതരത്തിലുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് അവിടെ കൊണ്ട് വലിച്ചെറിഞ്ഞ് വളരെ വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിൽ നിന്നിരുന്ന ഒന്നാണ്. അവിടെ അവിടുത്തെ ജീവനക്കാർക്ക് പോലും കടന്നു ചെല്ലാൻ സാധിക്കാത്ത അവിടുത്തെ പരിസരവാസികൾ വളരെയധികം സമരങ്ങൾ മുന്നോട്ട് വെച്ചിരുന്ന, പ്രതിഷേധങ്ങൾ അറിയിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഈ കഴിഞ്ഞ തവണ അവിടെ മുഴുവൻ ശുചീകരിച്ച് പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് ശാസ്ത്രീയമായിട്ടുള്ള മാലിന്യ സംസ്കരണ രീതികൾ കൊണ്ടുവന്നുകൊണ്ട് അവിടെ ഒരു ഓണാഘോഷം നടത്താനായിട്ട് നമുക്ക് സാധിച്ചു. ഓണസദ്യ വിളമ്പി ആ ഒരു സ്ഥലം ശുചിയാക്കി എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു നേട്ടമാണ്, വ്യത്യസ്തമായിട്ടൊരു ചിന്തയാണ്, ഇന്ന് കാലഘട്ടത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ മൂവാറ്റുപുഴയിലെ ഓരോ ജനങ്ങളുടെയും വലിയ സ്വപ്നമായിരുന്നു മുറിക്കല് ബൈപ്പാസ് എന്ന് പറയുന്നത്. ജീവൻ അറ്റുപോയ ഒന്നായിരുന്നു മുറിക്കല്ല് ബൈപ്പാസ്. അതിന്റെ പല നോട്ടിഫിക്കേഷനും ശ്രദ്ധിക്കപ്പെടാതെ പോയതാകാം. അതുകൊണ്ട് തന്നെ വിജ്ഞാപനം റദ്ദായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഫോർവേഡ് നോട്ടിഫിക്കേഷൻ മുതൽ കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് പഴയ DPR-ൽ 50 കിലോമീറ്റർ വേഗതയിൽ മാത്രം വാഹനങ്ങൾക്ക് സഞ്ചരിക്കാവുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അത് മാറ്റി പുതിയ DPR-ലൂടെ 80 കിലോമീറ്റർ വേഗതയിൽ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാവുന്ന രീതിയിൽ അത് കൊണ്ടുവരുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ 90% സ്ഥലവും അക്വയർ ചെയ്ത് കഴിഞ്ഞു. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ദീർഘവീക്ഷണമുള്ളവർ വരുമ്പോഴുണ്ടാകുന്ന ഒരു മാറ്റമാണ്. അതുപോലെ ഒന്നാണ് KSRTC stand. നമുക്കറിയാം ജീവൻ അറ്റുപോയ ഒന്നാണ്. മൂവാറ്റുപുഴയിലെ ഓരോ നിവാസികളും ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒന്നാണ്. അപ്പൊ അവിടെ പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ പണികൾ ആരംഭിച്ചിരിക്കുകയാണ്. 2 ഹെൽത്ത് സെന്റേഴ്സ് ഇപ്പൊ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പുതിയ പാലം വരുന്നു. അത് സ്ഥലം അക്വയർ ചെയ്യാനായിട്ട് കളക്ടർ ഇപ്പോൾ തഹസിൽദാരെ നിയമിച്ചു കഴിഞ്ഞിരിക്കുന്നു. 5 കോടി രൂപയോളം അതിലേക്ക് വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പല വീടുകളിലും നമുക്കിന്ന് കാണാൻ സാധിക്കുന്ന ഒന്നാണ് മക്കൾ പഠന കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ വിദേശത്ത് ജോലിയൊക്കെ ആയിട്ട് മാറുന്ന സാഹചര്യങ്ങളിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ വയോജനങ്ങൾ വീടുകളിൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഹാപ്പി ഏജിങ് എന്ന് പറയുന്ന കോൺസെപ്റ്റോട് കൂടി ഒരു വയോജന സൗഹൃദ കേന്ദ്രം, അത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയമാണ്. അതിന്റെ പണി പകുതിയോളമായി അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 50 ലക്ഷം രൂപയോളമാണ് പാർക്ക് നവീകരണത്തിന് വേണ്ടി ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു തൂക്കുപാലം, അതിന്റെ പണിയും പകുതി വഴിയിൽ എത്തി നിൽക്കുന്നു. 5 കോടി രൂപയോളം നിലവിൽ വകയിരുത്തിയിട്ടുള്ള തൂക്കുപാലം, അത് നമ്മുടെ മൂവാറ്റുപുഴയുടെ ടൂറിസത്തെ കൂടുതൽ ഉണർത്തുവാനായിട്ട് സാധിക്കുന്ന അതിലേക്കുള്ള ഒരു ആഡ് ഓൺ തന്നെയാണ്. ഇനി കാലങ്ങൾക്ക് പുറകോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും മത്സ്യ മാർക്കറ്റ്, അർബൻ ഹാറ്റ്, ഒരു പ്രയോജനവുമില്ലാത്ത കുറച്ച് കെട്ടിടങ്ങൾ മാത്രം നിർമ്മിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത്. അതാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഏത് വികസന പദ്ധതി കൊണ്ടുവരുമ്പോഴും അതെന്തെങ്കിലും ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി ആകരുത്, മറിച്ച് അത് ജനങ്ങൾക്ക് ഉപകരിക്കാവുന്ന രീതിയിൽ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ നടത്തി മാത്രമായിരിക്കണം ആ തുക ചെലവഴിച്ച് അവിടെ ഒരു പദ്ധതി കൊണ്ടുവരാനായിട്ട്. നേതൃത്വം വരുമ്പോൾ അവർ വ്യത്യസ്തമായി ചിന്തിക്കുന്ന വ്യക്തികൾ മുൻപോട്ട് വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വികസനങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത അത് ഏത് മേഖലയിലായാലുമുണ്ട്. ജീവനറ്റ് നിന്ന വികസനം മുരടിച്ചിരുന്ന മൂവാറ്റുപുഴ ഇന്ന് പുതിയ ജീവൻ ഉൾക്കൊണ്ടുകൊണ്ട് മുൻപോട്ട് പോകുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്.
akashvani ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ ആദ്യമായി നഗരസഭയ്ക്ക് വേണ്ടിയുള്ള നന്ദി ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇനി മൂവാറ്റുപുഴ നഗരസഭാ ചെയർമാൻ PK Eldhose പറയുന്നത് കേൾക്കാം.
കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണമാണ് മൂവാറ്റുപുഴ. കേരളത്തിൽ അടുത്തൊരു ജില്ല ഉണ്ടെങ്കിൽ അത് മൂവാറ്റുപുഴയാകും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ഒരു ജില്ലയ്ക്ക് വേണ്ട അടിസ്ഥാനപരമായ എല്ലാവിധ സൗകര്യങ്ങളും ഇന്ന് മൂവാറ്റുപുഴയിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. കൂടുതൽ മികവാർന്ന മൂവാറ്റുപുഴ എന്ന ലക്ഷ്യമാണ് മൂവാറ്റുപുഴ നഗരസഭ ലക്ഷ്യമിട്ട് കഴിഞ്ഞ 5 വർഷക്കാലം മുന്നോട്ട് പോയിട്ടുള്ളത്. മൂവാറ്റുപുഴയുടെ വികസനം സാക്ഷാത്കരിക്കാനുള്ള ഒരു പോരാട്ടം മൂവാറ്റുപുഴ നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. അത് തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖല എന്ന് പറയുന്ന ഒരു അവികസിത മേഖലയെന്ന് പലരും പറയുന്നുണ്ടെങ്കിൽ പോലും എറണാകുളം കഴിഞ്ഞാൽ ഏറ്റവും വലിയ പട്ടണമാണ് മൂവാറ്റുപുഴ. ഇവിടെ അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ നായർ സ്മാരക സ്റ്റേഡിയം മൂവാറ്റുപുഴയിൽ നിർമ്മിച്ച് വരികയാണ്. അതിന്റെ അവസാന ഘട്ട പണികൾ നടക്കുകയാണ്. ആ സ്റ്റേഡിയങ്ങളുടെ യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിലെ കായിക താരങ്ങൾക്ക് മത്സരിക്കാനുള്ള വേദി മൂവാറ്റുപുഴയിലുണ്ടാകും. സംസ്ഥാന തലത്തിലുള്ള മുഴുവൻ മത്സരങ്ങളും മൂവാറ്റുപുഴയിലേക്ക് എത്തുമ്പോൾ തന്നെ ഈ പട്ടണത്തിന്റെ കായിക പ്രേമികളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും എന്ന് മാത്രമല്ല, മൂവാറ്റുപുഴയ്ക്ക് ഒട്ടേറെ അനന്തമായ സാഹചര്യങ്ങളുണ്ട്. ടൂറിസം മേഖലയെ പരിപോഷിപ്പിക്കാൻ നഗരസഭ ഇപ്പോ മൂവാറ്റുപുഴയിലെ മുനിസിപ്പൽ പാർക്കിനോടനുബന്ധിച്ച് ഒരു തൂക്കുപാലത്തിന്റെ നിർമ്മാണം അവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് മുക്കാൽ ഭാഗം പൂർത്തിയായി. തൂക്കുപാലം അവിടെ യാഥാർത്ഥ്യമാവുന്നതോടെ വിനോദസഞ്ചാര മേഖലയിലുള്ള ആളുകളെ മൂവാറ്റുപുഴയിലേക്ക് ആകർഷിക്കാൻ കഴിയും എന്ന് മാത്രമല്ല, മൂവാറ്റുപുഴയിലുള്ള എല്ലാ വിവിധ സൗകര്യങ്ങളും മൂവാറ്റുപുഴയിൽ ഒരുക്കി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ആരോഗ്യ മേഖലയിൽ ഒട്ടേറെ ശ്രദ്ധേയമായ നേട്ടം മൂവാറ്റുപുഴയ്ക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മൂവാറ്റുപുഴ താലൂക്ക് ജനറൽ ആശുപത്രി എന്ന് പറയുന്നത് തന്നെ ജില്ലയിലെ ഏറ്റവും വലിയ ജനറൽ ആശുപത്രി ഒന്നാണ്. എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി അവിടെ ഈ ആശുപത്രി പ്രവർത്തിക്കുന്നു. ആരോഗ്യ മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ 5 വർഷക്കാലം മൂവാറ്റുപുഴ നഗരസഭാ കൗൺസിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. മൂവാറ്റുപുഴ നഗരസഭയെ സംബന്ധിച്ച് 2 ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ ഈ നഗരത്തിന്റെ 2 ഗ്രാമപ്രദേശത്ത് തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷമായി അത് വളരെ ഭംഗിയായി പ്രവർത്തിച്ച് മുന്നോട്ട് പോയിരുന്നു. കൂടാതെ കുടിവെള്ളക്ഷാമം കാര്യം മൂവാറ്റുപുഴ എന്ന് പറയുന്നത് 3 നദികളുടെ സംഗമഭൂമി എന്ന രീതിയിൽ ഒരു പക്ഷേ മൂവാറ്റുപുഴയ്ക്ക് കുടിവെള്ളക്ഷാമം ഒരിക്കൽ പോലും അനുഭവപ്പെടാൻ കഴിയും. എന്നിരുന്നാലും ചില മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി അനുഭവപ്പെടുന്ന പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നഗരസഭ ആരംഭിച്ച് 2 കുടിവെള്ള പദ്ധതികൾ രൂപീകരിച്ച് ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുത്തു. അതുപോലെ തന്നെ 6 കോടി രൂപ ചെലവിൽ അമൃത് കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ നടത്തി ഭംഗിയായി അത് പൂർത്തീകരിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, ഈ പട്ടണത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ ദുർഗന്ധപൂരിതമായിരുന്നു മൂവാറ്റുപുഴ പട്ടണം എന്ന് എല്ലാവർക്കും അറിയാം. മാലിന്യ കൂമ്പാരമായിരുന്നു പട്ടണത്തിന്റെ വിവിധ പ്രദേശങ്ങളുണ്ടായിരുന്നത്. ഏതായാലും അതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഏതാണ്ട് 10-20 കേന്ദ്രങ്ങളിൽ ലോഡ് കണക്കിന് മാലിന്യങ്ങൾ ഉണ്ടായിരുന്നിടത്ത് അതെല്ലാം കുറയ്ക്കാനും ആ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളിൽ പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കി പട്ടണത്തെ മാറ്റാനും കഴിഞ്ഞു. കൂടുതൽ മികവാർന്ന മൂവാറ്റുപുഴ എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് നഗരസഭാ കൗൺസിൽ മുന്നോട്ട് പോകുന്നത്. ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിന് പദ്ധതി തയ്യാറാക്കി നമ്മൾ മുന്നോട്ട് പോയി. ഏതായാലും 65 വർഷക്കാലം നഗരത്തിൽ കൂട്ടിയിട്ടിരുന്ന വലിയ മാലിന്യ കൂമ്പാരമുണ്ട്. 65 വർഷത്തെ ആ മാലിന്യ നിക്ഷേപ കേന്ദ്രം ഇപ്പോൾ അവിടെ ബയോ മൈനിങ് പ്രക്രിയ നടത്തി എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യാനുള്ള ശ്രമമാണ് നഗരസഭ ആരംഭിച്ചിരിക്കുന്നത്. ഈ പട്ടണത്തിന്റെ സമഗ്രമായ പുരോഗതി ലക്ഷ്യമാക്കി കഴിഞ്ഞ 5 വർഷക്കാലം ഈ കൗൺസിലിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ ഈ കൗൺസിലിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് വിശ്വാസം. മൂവാറ്റുപുഴ ടൗൺ വികസനം സാധ്യമാകുന്നതോടുകൂടി ജില്ലയിലെ ഏറ്റവും മനോഹരമായ പട്ടണമാക്കി ഇതിന് മാറ്റാൻ കഴിയും. ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില ആക്ഷേപങ്ങൾ ആരോപണങ്ങൾക്ക് ഉയരുന്നുണ്ട്. ഇപ്പൊ മൂവാറ്റുപുഴ ടൗൺ വികസനത്തെ അട്ടിമറിക്കാനുള്ള ഒട്ടേറെ ശ്രമങ്ങൾ ചില ആളുകളുടെ ഭാഗത്തുണ്ട്. ഈ നാടിന്റെ കൂട്ടായ കാര്യങ്ങൾക്ക് ഒറ്റക്കെട്ടായി രാഷ്ട്രീയം മാറ്റിവെച്ച് മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും മൂവാറ്റുപുഴ കൂടുതൽ മികച്ച മൂവാറ്റുപുഴയാക്കി മാറ്റാനുള്ള ശ്രമത്തിന് നാട്ടുകാരുടെയും മറ്റെല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെയും പ്രവർത്തകരുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ജനശബ്ദത്തെക്കുറിച്ചുള്ള കൂടുതൽ പ്രതികരണങ്ങൾ കേൾക്കാം അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം MV Sasikumar, സഹകരണം ആഭാലാൽ.
സമകാലികം.